അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇടണം കേട്ടോ. ഷോർട്ട് ഇട്ടിങ്ങനെ പോകുന്നല്ലാണ്ട് ലോങ് വീഡിയോ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഇടണത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വീഡിയോ എന്ന് വെച്ചാൽ ബീച്ചിലെത്താൻ പോകുന്ന ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റാഷിക്കാക്ക ഇന്ന് ഹാഫ് ഡേ ലീവ് എടുത്തായിരുന്നു കേട്ടോ. ഉച്ചവരെ പോയിട്ട് ഉച്ചൻ്റെ ശേഷം ലീവ് എടുത്താണ് കേട്ടോ ഷോപ്പിൽ നിന്ന്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ പകലൊന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റുന്നത് കേട്ടോ. മറ്റേ രാത്രിയാവും വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എവിടേക്കും പോകാൻ കഴിയലില്ല ഇപ്പം കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ നമ്മൾ നേരെ ബീച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ഈവനിങ് സമയത്ത് കുറേ അപ്പം ആയി ഉണ്ടാവില്ലേ ഇപ്പോൾ തന്നെ. എന്താ പറയുക, പോകുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് വെച്ചാൽ അത് ആ ബേക്കിലിരിക്കുന്ന ചെളുക്കുന്നതാണ് കേട്ടോ. നമ്മളെ മോക്കാണ് കേട്ടോ കൂടുതൽ സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഓക്ക് ബീച്ചിലേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ പോയി മണ്ണിൽ പൂയിൽ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും പോകുന്നവരും ഓള് ഈ മണലിൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ടോയ്സ് ഉണ്ടാവുമല്ലോ, ബീച്ച് ടോയ്സ്, അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും പോകും. പക്ഷേ ബീച്ചിൽ നമുക്ക് ഇറങ്ങാനുള്ളൊരു ഇത് കിട്ടലില്ല. കാരണം എന്താ വെച്ചാൽ ഫുൾ ബ്ലോക്കും കാര്യങ്ങളുമായി പാർക്കിങ് കിട്ടില്ല. പാർക്കിങ് കിട്ടാണ്ട് നിന്നാൽ തന്നെ നമുക്ക് അവിടെ ഇറങ്ങാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഇതിന് മുമ്പ് പോയ എല്ലാ പോക്കിലും നമുക്ക് പാർക്കിങ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോരലായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴൊക്കെ ആയുഷിന് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും അവിടെ കയറണം എന്നുള്ള ഒരു നിശ്ചയത്തിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഭയങ്കര തിരക്കും കാര്യമായിരുന്നു കേട്ടോ. പാർക്കിങ് കിട്ടിയിട്ടുണ്ടായില്ലായിരുന്നു. എന്തോ സ്കൂൾ ലീവൊക്കെ ആയതുകൊണ്ട് ഉള്ള ടൂറിസ്റ്റ് ബസ്സും അതേപോലെ ഫുൾ തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വരക്കൽ ബീച്ചിലോട്ട് പോയിട്ടോ. ഞങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് തീരെ വരലില്ല. നമ്മൾ അവിടേക്കോ അല്ലെങ്കിൽ മറ്റേ മുഖദാർ ബീച്ച് ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകലുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഇങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഈ കുട്ടികൾ കളിക്കുന്ന ഒരു സൈഡ് ഉണ്ടല്ലോ, ഇവിടേക്ക് അധികം ആരും വരില്ല, ഞാൻ കാണില്ല, ഞങ്ങളും വരലില്ല. അപ്പോൾ എവിടെയും പാർക്കിംഗ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നുണ്ടായിരുന്നത്. അവിടുത്തെ മോള് ടോയ്സ് എല്ലാം എടുത്ത് കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓള് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് പോകുന്നത്. ഞാൻ ഇവിടെ എത്തിയപ്പോൾ വേറെ ഒരു കാഴ്ച കണ്ടതെന്ന് വെച്ചാൽ ഓളെ കൂടെ ദാ പപ്പിയും കുത്തിയിരുന്ന് കളിക്കുന്നുണ്ടേ.
അപ്പൊ വീടുണ്ടായി തരാം. ഏത് വീട്? ആ, പപ്പ ഇളക്കി തരാം. നിങ്ങൾ പോയി. അത് ക്ലിയർ ഉണ്ടാവില്ല.
നല്ല
ഏ, അപ്പൊ വരില്ല ഇനിയാ.
പുട്ടുണ്ടാക്കാ? ഏ വലിയ പുട്ടുണ്ടാക്കുക.
നില താണ്ടോ.
നല്ല തണുപ്പുണ്ടല്ലേ അവിടെ? ഒക്കെ ആ കുട്ടികൾ അവിടെ എത്തിപ്പോയി.
നോക്ക് ഗൈസ്, നല്ല രസമില്ലേ ആ ചന്ദ്രനെ കാണാൻ? എന്റെ അതിലുണ്ടല്ലേ? ഏ അല്ലേ? ഏ <laughs> എന്റെ അതിലില്ലേ ചന്ദ്രനെ കാണാന്?
ഫോൺ. ആ വക്കൊട്ടിയാ.
വക്ക് പൊട്ടിയ ചന്ദ്രൻ.
നോക്കിയോ നോക്കിയോ. വാ,
വാവ്,
കോല് വേണോ? ഇനി പടിയണ്ടേ?
അതാ പൊട്ടിക്ക.
ഏടി, ഞാളെ തിരക്കേടില്ലല്ലോ.
കൊറേ ആയില്ലേ ഓള് ഈ സാധനമായിട്ട് നടക്കണേ.
ആ,
ഒറ്റ പ്രാവശ്യം വരുമ്പോൾ നമുക്ക് വണ്ടി നിർത്തണം ഗ്യാപ്പിട്ടല്ലോ.
ഇന്നിപ്പോ കിട്ടിയിട്ടല്ലോ, വേറെ ഏതോ വിറ്റല്ലോ.
നിങ്ങക്ക് നല്ല ഏല തന്നെ.
ആ, മണ്ണ് കളിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ ആർക്കാ ഇഷ്ടമല്ല.
ലീവ് എടുത്ത വെറുതെ ആയില്ലല്ലേ?
മണ്ണ് കളിക്കാൻ ഇപ്പൊ ആർക്കാ ഇഷ്ടമല്ല. അത് ഈ ടൂൾസ് എല്ലാം കൂടി വെച്ചിട്ടേ ഫോട്ടോ എടുത്ത് വേണ്ടി പോണം. മാങ്ങ കഴിച്ചിട്ട് ഏതാ വേണ്ടി? പൈനാപ്പിളോ മാങ്ങ?
എന്ത് മാങ്ങ?
ഇത് മാങ്ങ
എന്ത് മാങ്ങ? എന്ത് മാങ്ങ?
എത്ര നല്ലോണം ബേബി കേൾക്കുന്ന 20.
വെള്ളമില്ലാത്തതിനോട് അധികം ചളി ഉണ്ടാവില്ല, ആ പൊടി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
കാല് വേണോ?
കാലുമലൊന്നുമില്ല. ബാ മതി മതി ബാ, ഇനി നനയ്ക്കുമ്പോ അധികം തേക്കും.
നോക്കട്ടെ, കാല് വേണ്ടോ? മതിയോ?
സെറ്റ്. ബാ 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 കേറ് ബാ. ബാ, ഉള്ളില് ടവലുണ്ട്, അവിടെ കേറിക്കോ.
മാങ്ങ.
മാങ്ങ ഇതായിട്ട് വെക്കോട്ടേക്ക്. നോക്ക് പൊട്ടിച്ചിട്ട്.
സ്മോൾ വാങ്ങാൻ വേണ്ടി അല്ലേ പൈനാപ്പിളോ?
മാങ്ങ.
പിന്നെ
എന്ത് മാങ്ങ മതി?
ഞാളെ തിരക്കില്ലല്ലോ.
എന്ത് മാങ്ങ മതി?
തോല് അപ്പം കഴിഞ്ഞു.
ഇത് നോക്കി.
അപ്പൊ തോല് പൊക്കി തരണോ?
ചില പീടികത്തെ നല്ല സൂപ്പറുണ്ടാവൂലേ
ഇത് കുറവാ പാകത്തിന്.
പാകത്തിന്.
എന്റെ എന്നാ പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാനല്ലേ? എന്റെ ഒരു കഴിഞ്ഞാൽ എന്റെ മാങ്ങ കഴിഞ്ഞ്.
രസമുണ്ടായിച്ചോ?
പോവാ, അപ്പൊ പോയാലല്ലേ അടുത്തുള്ളൂ. നമ്മൾ ഞാൻ നേരെ പോകുന്ന പൊന്നൂന്റെ വീട്ടിൽ കേട്ടോ, കാക്കന്റെ അനിയത്തിന്റെ വീട്ടിൽ അല്ലേ?
ഓളാ വിളിച്ചു നോക്ക്.
സർപ്രൈസ് ആയി പോവാ.
ഉണ്ടോന്ന് അറിയാണ്ട് സർപ്രൈസ് ആയി പോയി. നമ്മൾ കൈ പോയി പോയി വലിപ്പത്തില്ല.
വിളിച്ചോക്കല്ലേ?
വീട്ടിലെത്തിയില്ലേ തന്നോ കേട്ടോ പൊടി.
എന്തായിട്ട് ഹോർലിക്സും പൊടിയോ?
ആ,
കാടില്ല എന്താ?
ഒരു ഹോർലിക്സിന്റെ പാക്കറ്റ്. അല്ലടാ, പാക്കറ്റാ. എടാ, പാക്കറ്റാ പാക്കറ്റാ.
പാക്കറ്റാ. ബീച്ചിൽ നിന്ന് പോരുന്ന വഴിക്ക് മാക്സിലേറ്റം കയറിയിട്ടുണ്ട് എനിക്കൊരു ടോപ്പ് വാങ്ങാന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ കയറിയിട്ട് എനിക്ക് പറ്റിയൊന്നും കിട്ടിയില്ല അതിന് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു ടോപ്പ് വാങ്ങാൻ വേണ്ടി നടക്കുന്നത്. അപ്പോൾ പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങി നമ്മൾ എമ്മിയിലോട്ടാണ് കേട്ടോ പോയത്, ഫ്രൈഡ് ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ എന്താ ഉള്ളേ?
ജിങ്കിൾമാൻ
ജിങ്കിൾ ബല്ലേടെ മോളെ?
ഞാനേ
കേട്ടോ.
പപ്പ എന്താ വരാത്തെ?
അപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ.
എന്തിനാ?
നമുക്ക് ചിക്കൻ വാങ്ങാന്.
അല്ല, അവിടെ എന്താ ചോദിക്കാന് പോയതാ.
പിന്നെ എന്ത് ചോദിക്കാന്?
ചിക്കൻ എന്താ ചോദിക്കാന്?
എന്തിനാ ചിക്കന് വാങ്ങുന്നേ?
അവിടെ എന്തേ വാങ്ങി അപ്പൊ വരൂ.
വരുമോ?
അവിടെ വെച്ച് പോയി അവിടെ പോണ് എന്നാ അവിടെ എന്നാ.
എവിടെ തിന്നാന്? അവിടെ തിന്നാനാ? ഓക്കെ,
ഇങ്ങ
ആയില്ല, പപ്പ വരട്ടെ. അപ്പൊ നമ്മള് പൊന്നൂന്റെ അടുക്ക് പോവാന്ന് പറഞ്ഞിനല്ലോ, അതിപ്പോ എന്തായാലും പ്ലാൻ ഒഴിവാക്കി. കാരണം ഇപ്പൊ തന്നെ 8 മണിയായിട്ടുണ്ട്. അപ്പൊ അവിടെ എത്തുമ്പോ എന്തായാലും ഒരു 9 മണി, ഒരു 8:45 എന്തായാലും ആവും. പിന്നെ അവിടെ പോയി തിരിച്ചു വരുമ്പോഴത്തേനും ഒരു സമയമാവും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി വിചാരിച്ചു. അവർക്ക് പിന്നെ ഒരു ദിവസം ഇൻഷാ അല്ലാ പോവാന്ന് വിചാരിച്ചു. ലൈഷ്യ കുഞ്ഞുമണീന്റെ വീട്ടിൽ നമ്മൾ പിന്നെ പോവൂലേ?
പിന്നെ ആ ഇന്നലെ
ആ നമ്മളിപ്പോ ഇവിടെ എമ്മിയിൽ കേറി ചിക്കനും വാങ്ങി നേരെ വീട്ടിലോട്ട് പോകും. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ.
വേണ്ട പൊന്നോണ്ട്
എങ്ങട്ടാ പോണ്ടി? പൊന്നൂന്റെ അടുത്തേക്കാ? അമ്മ പൊന്നൂന്റെ അടുത്തേക്ക് പോയേ. അപ്പൊ റാഷിയാക്ക് വാങ്ങാൻ പോയിട്ടുണ്ട്. ഇപ്പൊ ഓർഡർ കൊടുത്ത് വരുമ്പോത്തിന് 15 മിനിറ്റ് ഇങ്ങനെ വെയിറ്റിംഗ് പറയും ഉറപ്പായിട്ടും. പാർസലാണല്ലോ. അപ്പൊ കാറിൽ പോസ്റ്റ്. അപ്പൊ ഞാനൊരു ഓൺ വോയിസിൽ എന്തെങ്കിലുമൊക്കെ പറയാന്ന് വിചാരിച്ചു. നമ്മളെ ന്യൂ ഇയർ ഒക്കെ ആയിണ്ടല്ലോ അല്ലേ? അപ്പൊ 2024 എന്ന് പറയുന്നത് കുറെ ആൾക്കാർക്ക് സന്തോഷം, അതേപോലെ കുറെ ആൾക്കാർക്ക് കുറെ നഷ്ടങ്ങളും സങ്കടങ്ങളും ഒക്കെ കിട്ടിയ ഒരു വർഷം കൂടി ആയിരിക്കും അല്ലെ? എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാല് സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതേപോലെ സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ 2025 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ റാഷിയാക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ?
15 മിനിറ്റ്. 15 മിനിറ്റ്.
ഞാൻ പറഞ്ഞിരിക്കുന്ന 15 മിനിറ്റ് പറയുന്നു.
ഞാനിങ്ങോട്ട്.
ഇല്ല, എനിക്കെന്താ?
ഇല്ല, എനിക്കണ്ട.
ചെറുത് 8 പീസാ. ആ, എന്റെ പേരൊക്കെ ഓരോരുത്തുണ്ട് കേട്ടോ.
അത് മുമ്പ് വാങ്ങിയതിന്റെ ആയിരിക്കും.
നമുക്ക് എങ്ങ?
ഏടെ?
പപ്പ, നമുക്ക് എങ്ങ? നമുക്ക് എങ്ങ?
ഓ, ജിങ്കിൾ ബെൻഡിന്റെ അടുത്ത് പോവാനാ, ആ ക്രിസ്മസ് ട്രീന്റെ അടുത്ത് പോവാനാ.
ഏ ജിങ്കിൾ വേന്? ഏടാ?
അതാ അതാ അതിന്റെ എമ്മീന്റെ ഉള്ളിലതാ. അതാണ്ടോ, അതിന്റെ അടുത്ത് പോവാനാ നോക്ക്.
ഏടാ?
അതാ അതിന്റെ ഉള്ളിലതാ ക്രിസ്മസ് ട്രീ അതാ.
ആ, അത് വേണ്ട. അപ്പൊ.
അപ്പൊ ആയോ ആയോന്ന് ചോദിച്ചതാ. രണ്ടാളും കൂടിയാട്ടാ പോകുന്നേ. ഓക്ക് കാര്യായിട്ട് ആ ക്രിസ്മസ് ട്രീന്റെ അടുത്ത് പോവാനാട്ടോ. കണ്ടോ, പറഞ്ഞില്ലേ, ഒരു നോട്ടം നോക്കി പോയി. ഇനി വരുമ്പോ എന്തായാലും അതിന്റെ അടുത്ത് കേറും. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയൊക്കെ. ബൈ.